സക്കാത്തിന്റെ കാര്യം എങ്ങനെയാ നിങ്ങൾ? നമ്മൾ മരിക്കുന്ന സമയത്ത് സക്കാത്ത് കൊടുത്തില്ലെങ്കിൽ അള്ളാഹുവിന്റെ ഹക്കായ സക്കാത്ത് എടുത്തതിന് ശേഷമേ അവന്റെ സ്വത്തും അനന്തരാവകാശികൾക്ക് വിഹിതം ചെയ്യാൻ പോലും പാടുള്ളൂ. അത്ര ഗൗരവമുള്ളതാണ് സക്കാത്ത്. വല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദ, സ്വർണവും വെള്ളിയും ശേഖരിച്ചു വെക്കുന്നവർ, സുമ്മലാ യുൻഫിഖൂനഹ, പിന്നെ അത് ചെലവഴിക്കാത്ത ആളുകൾ, അവർ നാളെ പരലോകത്ത് വരുമ്പോൾ അവരോട് പറയും, ഹാദാ മാ കനസ്തും ലിഅൻഫുസിക്കും, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പരലോകത്ത് ശിക്ഷ കിട്ടാൻ സൂക്ഷിച്ചു വെച്ചതാണിത് എന്നാണ്. അതുകൊണ്ട് അനുഭവിച്ചോ എന്ന് പറയും. ഏത് ശമ്പളക്കാരനാ സുഹൃത്തുക്കളെ സക്കാത്ത് കൊടുക്കാനില്ലാതിരിക്കാം? ഏത് ഉദ്യോഗസ്ഥനാ സക്കാത്ത് കൊടുക്കാനില്ലാതിരിക്കാം? ശമ്പളത്തിന്റെ പകുതി ചെലവായി കൂട്ടിയാൽ പോലും ഒരു നാൽപ്പതിനായിരം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇരുപതിനായിരം ഉറുപ്പ്യ ചെലവാക്കി കൂട്ടിയാൽ ഇരുപതിനായിരം ഉറുപ്പ്യ അവന് മെച്ചമുണ്ടാവൂലേ? പന്ത്രണ്ട് ഇൻറ്റു ഇരുപത് എത്ര ഉണ്ടാകും? ഏകദേശം രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയില്ലേ? അയ്യായിരം ആറായിരം രൂപ എല്ലാ വർഷവും അവൻ സക്കാത്ത് കൊടുക്കണ്ടേ? അത് കൊടുക്കുന്നുണ്ടോ? അപ്പൊ ചില ആൾക്കാർ പറയും, നമ്മൾ കൊടുക്കണ സദക്ക, നമ്മൾ കൊടുക്കുന്ന എത്ര ദാനധർമ്മങ്ങൾ, അതൊന്നും ഇതിപ്പെടൂല.